Welcome back to shanus wayanad. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചായക്കടയിലും ചില തട്ടുകടയിലൊക്കെ ഉണ്ടാകുന്ന ചിക്കൻ പൊറോട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. മാവ് കുഴച്ച് പരത്തുകയും ചെയ്യാണ്ട് അതുപോലെ ദോശയൊന്നും ചുട്ടെടുക്കാണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ചിക്കൻ പൊറോട്ടയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ട് നന്നായിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്ത് കഴുകിയെടുത്തതിന് ശേഷം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് കുറച്ച് തൈരും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഓയിൽ വെച്ചിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ചിക്കന് മസാല തേച്ചത് ഇട്ട് കൊടുക്കാനായിട്ട്. ചെറിയ ചൂടിൽ ചിക്കൻ പൊരിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടുകയും ചെയ്യില്ല, മസാലയൊക്കെ അതിൽ നിന്ന് ഇളകി വരും. ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് ഇനി സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ 3 സവാള ഇതാ ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ് ചോപ്പറിലിട്ടിട്ട് അതും കൂടി പൊടിയായിട്ട് ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല 1/4 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും കൊണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഇതാ നമുക്ക് ചിക്കൻ പൊറാട്ടയിലേക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പാക്കറ്റ് പൊറാട്ട ഉണ്ടല്ലോ, അതാണ് കേട്ടോ വേണ്ടത്. ഇതൊരു പാക്കറ്റിൽ ഒരു 10-12 ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് ഒന്ന് തന്നെ കഴിച്ചാൽ മതി കേട്ടോ, അത്യാവശ്യം വയറ് നിറയും ഒരാൾക്ക്. അങ്ങനെ ഇതാ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് നടുക്കിലാണ് നമ്മുടെ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ട് വേണ്ടത്. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക, നടുക്കിലായിട്ട് വെച്ച് കൊടുക്കരുത്. നമുക്കിത് 4 വശം ഫോൾഡ് ചെയ്ത് എടുക്കാനുള്ളതാണ്. എന്നിട്ട് കുറച്ച് മൈദപ്പശയും കൂടി ഉള്ളിലൊന്ന് തേച്ച് കൊടുക്കണം. ഇതുപോലെ മൈദപ്പശ ഉള്ളിൽ തേച്ച് കൊടുത്തതിന് ശേഷം മടക്കിയെടുക്കുക. എന്നിട്ടിത് 2 വശം ഒന്നും കൂടി ഒന്ന് മടക്കുക. ഇതുപോലെ ഫില്ലിങ് പുറത്ത് വരാത്ത രീതിയിൽ വേണം നമ്മളിത് ഒട്ടിച്ച് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് നമ്മൾ മൈദപ്പശ തേച്ച് കൊടുക്കുന്നത്, അല്ലാതെ ഇത് ഒട്ടിക്കിട്ടൂല.
എന്നിട്ട് ഇതുപോലെ ദാ മൈദപ്പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമ്മൾ മടക്കിയെടുക്കേണ്ടത്. ബാക്കിയുള്ളത് നമ്മൾ ഓരോന്നായിട്ട് ഇതാ വീണ്ടും ഞാനൊന്നും കൂടി ഒന്നിൽ ഫില്ലിങ് വെച്ച് കാണിച്ച് തരാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഫില്ലിങ് വെക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക, വീണ്ടും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് എല്ലാ വശത്തും മൈദ പശ തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ദാ എല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എളുപ്പമല്ലേ, പാക്കറ്റ് പൊറോട്ട ഒന്ന് വാങ്ങുക, കുറച്ച് ഫില്ലിങ്ങും ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ സൂപ്പറായില്ലേ. അപ്പോൾ എല്ലാം ഇവിടെ ഇതാ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ഓയിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് രണ്ട് വശവും ഒക്കെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ ആ ഉള്ളിലൊക്കെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഞാനിതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് വരുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു പാക്കറ്റ് പൊറോട്ട ചൂടാക്കി എടുക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് വരുന്നത് കാണാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടുന്നതാണ്. എന്നാലും തീ കുറച്ച് വെച്ചിട്ട് രണ്ട് വശം ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അങ്ങനെ രണ്ട് വശവും വെന്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറാകുന്ന വരെ നമ്മൾ പൊരിച്ചെടുക്കണം, എന്നാലാണ് അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പൊറോട്ടയാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഉറപ്പായിട്ടും ഇഷ്ടമാവും. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലാണ് നമ്മൾ ഈ ഒരു ചിക്കൻ പൊറോട്ട ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.